Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മ ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അച്ഛൻ നേരത്തെ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ ഓസൊക്കെ വലിച്ചു കൊണ്ടുവരാനും എടുക്കാനും അതിൻ്റെ പരിപാടിയൊക്കെ അച്ഛനെ വശമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ രാവിലെ ഇങ്ങ് പോകുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കാപ്പിക്കുള്ളതൊക്കെ മേടിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പാല് വാങ്ങിച്ചു, പിന്നെ പൊറോട്ട ഉണ്ട്, ദോശയുണ്ട്, ചമ്മന്തിയൊക്കെ ഉണ്ട്. അങ്ങനെ കൊണ്ടുവന്ന പടി പിള്ളേർക്ക് ആദ്യം കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ചാക്കി വന്നപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. ഏകദേശം 11 മണിയൊക്കെ ആയി കേട്ടോ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കിനും. അവിടുന്ന് നമ്മൾ കടിഞ്ചായൊക്കെ കുടിച്ച് അത്യാവശ്യം അപ്പമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇനി ഉണ്ടാക്കി പറക്കി വരുമ്പോഴത്തേക്കും സമയമാവുമല്ലോ. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് വിശന്നാലോ എന്ന് ഓർത്ത് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നത് കണ്ട പാടെ അവർക്ക് വേണം, കാര്യമായിട്ടൊന്നും കഴിക്കാൻ സാധ്യതയില്ല. എന്നാലും കുറച്ച് പിച്ചി പറിച്ചൊക്കെ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു പാത്രത്തിലാക്കി അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മീനൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെട്ടാതെയാണ് കിട്ടിയേക്കുന്നത്. വെട്ടി കിട്ടുമായിരുന്നു എളുപ്പമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ മീൻ മേടിച്ച കടയിൽ അങ്ങനെ വെട്ടി കൊടുക്കുന്നില്ലായിരുന്നു. പിന്നെ അത് വെട്ടാനൊക്കെ ഉണ്ട്. അപ്പം അതവിടെ തൽക്കാലം കിടക്കട്ടെ കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയ കാര്യം ഏട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാലോ എന്ന് ഓർത്ത് ഫോൺ വിളിച്ചപ്പോഴത്തേക്കിനും ആൾ പറഞ്ഞു ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും വീട്ടിലെത്തും, അപ്പോഴത്തേക്കിനും ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കണമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം നമുക്കിനി പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളിലേക്ക് കടന്നേക്കാമെന്ന് വിചാരിച്ച് മീൻ വെട്ടണം. പിന്നെ മുരിങ്ങയിലൊക്കെ ഉതിർത്ത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയില ഉതിർത്തതും പിന്നെ നമ്മുടെ അത്തിക്കായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുരിങ്ങയില പെട്ടെന്ന് തോരൻ വെക്കാം, പിന്നെ ചെറുപയർ ചാറും വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്നാക്കണം, അത് ഇനി ഇരുന്നാൽ അത് കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പയർ അടുപ്പിൽ വെച്ച് രണ്ടുമൂന്ന് വിസിലടിച്ച് പെട്ടെന്ന് നമുക്ക് പയർ വേവിച്ചെടുത്ത് അപ്പോൾ ഉച്ചകറിക്ക് പയർ ചാറ് വെക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള അരപ്പ് അരച്ച് ഷഡ് പൂക്കൊന്നാക്കി കേട്ടോ. കാരണം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ 11 മണിയൊക്കെ ആയല്ലോ. അപ്പോൾ ഉണ്ണാൻ വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ആക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഷഡ് പൂക്കുന്നായിരുന്നു പിന്നെയുള്ള പരിപാടികളൊക്കെ. അങ്ങനെ പയറൊക്കെ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ മിക്കപ്പോഴും തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ചെറുപയറെന്ന് പറയുന്ന സാധനം മിക്കപ്പോഴും പിള്ളേർക്ക് ഇങ്ങനെ പുഴുങ്ങി കൊടുക്കാനും അങ്ങനെ ചുമ്മാ ആയാലും ഇങ്ങനെ വെറുതെ വേവിച്ച് തിന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്കപ്പോഴും തന്നെ മേടിച്ച് വെച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് മിക്കപ്പോഴും നമുക്ക് ചെറുപയർ ചാറോ തോരനോ പിന്നെ നമ്മുടെ പൊതേനോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെ റെസിപ്പി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതായതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതാ ചാറ് കറിയായിട്ടുണ്ട്. പിന്നെ ചോറിൻ്റെ കാര്യത്തിൽ സമാധാനമുണ്ട്. കാരണം ഇന്നലെ വൈകിട്ട് ചോറ് വെച്ചിട്ട് നമ്മൾ കഴിച്ചില്ല കേട്ടോ, നമ്മൾ അങ്ങോട്ട് പോയത് കൊണ്ട്. അപ്പം ചോറ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് തിളപ്പിച്ച് വാർത്താൽ മതി, ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അത് അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ചിട്ട് മൂടി വെക്കുകയാണ് ചെയ്ത് കേട്ടോ.
പിന്നെ ദാ മുരിങ്ങയിലൊക്കെ ഒന്ന് പിച്ചി പിച്ചി ഇടുന്നുണ്ട്. കാരണം കുറച്ച് വലുതായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് തോരനാക്കുമ്പോഴത്തേക്കിനും തോരനായിട്ട് കിടക്കണമല്ലോ, അപ്പം വലിയ നെടുങ്കണ്ടം കഷ്ണമായിട്ട് കിടക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്നുകൂടെ ഒന്ന് പിച്ചി പിച്ചി ഇട്ടു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പും അരച്ച് അതിലേക്ക് ചേർത്ത് കടുക് പൊട്ടിക്കുന്ന കാര്യം ഞാൻ പെട്ടെന്ന് ചെയ്തപ്പോഴത്തേക്കിന് മറന്നുപോയി കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഈ വലിയ ചട്ടിക്കകത്താണ് നമ്മൾ തോരന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ചിക്കി ചിക്കി തോരനാക്കിയതിന് ശേഷം അതിങ്ങനെ ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് നടുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ചിക്കിയെടുത്തു. ഇലയായതുകൊണ്ട് അധികം സമയം വേണ്ടല്ലോ, നിമിഷ നേരം കൊണ്ട് നമ്മുടെ തോരനും ആകും. അങ്ങനെ ചാറ് കറിയും തോരനും ആയിട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുത്തു. സ്പീഡ് കൂടിപ്പോയതുകൊണ്ട് എല്ലാം വിശദമായിട്ട് പറയാൻ പറ്റില്ലെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. ഷഡ് പൂക്കുന്നായിരുന്നു കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഓരോരോ പണികളങ്ങ് ചെയ്യണം. ആൾക്ക് മീനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പെട്ടെന്ന് മീനും കൂടെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുത്തേക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്പീഡിൽ കാര്യങ്ങൾ ഓടിക്കുന്നത് കേട്ടോ. മീനെല്ലാം പതുക്കെ ഉണ്ടാക്കിയാലും മതി, പിന്നെ വെട്ടിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം കൂടെ എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡി സ്പീഡി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ മീൻ വെട്ടുന്ന പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഇന്നും നമ്മൾ ചാളയോ കൊഴുവയോ ഒക്കെ ആണ് വാങ്ങുന്നത്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഈ മീൻ വാങ്ങിച്ചത്. പക്ഷേ ഇതിന് നല്ല മുള്ളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെതുമ്പലും പെട്ടെന്ന് വിട്ട് വിട്ട് പോരുന്നില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല മീനായതുകൊണ്ടാണ് ചെതുമ്പൽ പെട്ടെന്ന് പോരാത്തതെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സമയമെടുത്തൊരു മീൻ വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ ചെതുമ്പലെല്ലാം ഇങ്ങനെ കിള്ളി കിള്ളി കളഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ സൈഡിലത്തെ മുള്ളെൻ്റെ കയ്യെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമേ തന്നെ മുള്ളെല്ലാം കൂടി വെട്ടിപ്പറക്കി കളഞ്ഞതിന് ശേഷമാണ് ചെതുമ്പിൽ കളയാൻ തുടങ്ങിയത് കേട്ടോ. നമ്മുടെ മീൻ വെട്ടുന്നതിനെക്കൂട്ട് കത്രിക ഉണ്ടായിരുന്ന പരിപാടി എളുപ്പമായേനെ. എന്നും ഇതുപോലെ മീൻ വാങ്ങിച്ചിട്ട് വെട്ടാനിരിക്കുന്ന സമയത്താണ് ആ കത്രികയുടെ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. മീൻ വെട്ടിക്കഴിഞ്ഞ് അതിൻ്റെ കാര്യം വിട്ടും പോകും. എന്തായാലും മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്ന സ്ഥിതിക്ക് ഞാൻ അപ്പം തന്നെ മീഷോയിൽ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി വന്നു കഴിയുമ്പോൾ അറിയാതെ ഞാൻ ഉദ്ദേശിച്ച സാധനമാണോ അല്ലയോ എന്ന് കേട്ടോ. മീഷോയിൽ നിന്നാണ് മിക്കപ്പോഴും ഞാൻ എൻ്റെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. കാരണം അതിനകത്ത് വിലക്കുറവ് കാണും. കടയിൽ പോയി മേടിക്കാമെന്ന് വിചാരിച്ച ഏട്ടയോട് പറഞ്ഞാൽ മിക്കപ്പോഴും വരുമ്പം പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും താമസിക്കും. പിന്നെ ഒരു സമയം കിട്ടി എന്നെയും കൂട്ടി പോയി മേടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചടങ്ങ് പിടിച്ച പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളും അത്യാവശ്യം എനിക്ക് വേണ്ട സകലമാന സാധനങ്ങളും മീഷോയിലാണ് ഓർഡർ ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്കിനും നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് വീട്ടിൽ കൊണ്ട് തരും എന്നുള്ളത് ഒന്ന്, രണ്ട് നമുക്ക് എങ്ങോട്ടും പോകണ്ട, പിന്നെ നമുക്ക് സമയലാഭം കിട്ടുമല്ലോ. അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി വരുമ്പം നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ദാ ഒരു മീനെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ല പനിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ, നല്ല മുഴുത്ത പനിഞ്ഞിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറക്കാമെന്ന് വിചാരിച്ച്, ആദ്യം ഞാൻ ഓർത്ത് മീൻ കറി വെക്കാമെന്നാണ് വിചാരിച്ച് നോക്കിയപ്പോൾ കുടമ്പുളി ഇല്ലാന്ന്, പിന്നെ വറുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വറക്കായതുകൊണ്ട് തന്നെ ഇത് ഇന്നത്തോടു കൂടി ഇതിൻ്റെ വെടിക്കെട്ട് തീരും. ചാറുകറിയൊക്കെ ആണെങ്കിൽ പിള്ളേരാണെങ്കിലും അങ്ങനെ അധികം കഴിക്കത്തില്ല. വറുത്ത് വെക്കുകയാണെങ്കിൽ കയറി ഇറങ്ങിയൊക്കെ ചോറുണ്ട് അതങ്ങ് തീർക്കും കേട്ടോ. അങ്ങനെ ഒരെണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഷഡ് പൊക്കുന്ന ബാക്കിയും കൂടി ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കഴുകി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളാരം കല്ല് പോലെ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആകെപ്പാടെ 2-3 കുരുമുളക് ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് പൊടിച്ചെടുത്ത് അതോട് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സാക്കി അരച്ച് തിരുമി ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അതിന് ശേഷം വറക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് മുളക് പൊടി ഇട്ടിട്ടില്ല, പിള്ളേർക്കൂടെ കഴിക്കാനുള്ളൊരു ഇത് കണ്ടിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്കയും ബീൻസും പച്ചമുളകും എല്ലാം കൂടി എടുത്ത് വെളിയിൽ വെച്ച് പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി മെഴുക്കുരട്ടി ആക്കാനായിട്ട് പോവുകയാണ്. എല്ലാം അരിഞ്ഞ് വെച്ചുകൊണ്ട് എളുപ്പം കിട്ടി. ഇന്നലെ വൈകിട്ട് ചോറും കറിയൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് അങ്ങോട്ട് പോകാനുള്ള ഐഡിയ വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ തട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇതിപ്പം നമുക്ക് എളുപ്പമായല്ലോ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ മെഴുക്കുരട്ടിക്കുള്ള സകലമാന സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ മെഴുക്കുരട്ടിക്കകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് തന്നെ നീറി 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 അത് ഉണങ്ങി ചൊട്ടി വന്നാലാണ് ടേസ്റ്റ് കൂടുതൽ. കിഴങ്ങൊക്കെ ആണെങ്കിൽ മാത്രം കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതിപ്പം വെള്ളം ഒഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെഴുക്കുരട്ടി ഉണ്ടാക്കുമ്പോൾ മൂടി വെക്കാതിരിക്കുകയാണെങ്കിൽ ആ എണ്ണയുടെ ഒരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ആവിച്ച് കഴിയുമ്പോഴത്തേക്കിനും പുഴുങ്ങിയെടുത്തൊരു ടേസ്റ്റാവും, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തോർത്തി തോർത്തി എടുക്കുകയാണ്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു വിഴുക്കലുണ്ട്. അപ്പം ഒരുപാട് തീയിട്ട് കൊടുക്കുന്നില്ല. ഒരുപാട് തീയിട്ട് കൊടുത്താൽ പെട്ടെന്ന് അതിനകത്ത് ജലാംശം അങ്ങ് വറ്റി അടുക്കി പിടിച്ച് ആകെ കൊളായി പോവും. നീറി നീറി വേകട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഒരു 2 മിനിറ്റ് കൂടുമ്പോൾ ഇതുപോലൊന്ന് ചിക്കി ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കിന് നമ്മുടെ വെണ്ടയ്ക്കയുടെ വിഴുക്കലൊക്കെ മാറി ഇതാ നല്ല വിറുവിറാന്നായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ നീറി നീറി നന്നായിട്ട് ചൊട്ടി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഉപ്പൊരു നുള്ളും കൂടെ വേണം തോന്നിയതുകൊണ്ട് ഒരു തുള്ളു ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചോറ് വാർത്തു. ആ അടുപ്പയിലേക്ക് നമ്മൾ മീൻ വറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പയിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമ്മൾ മീൻ പറക്കിയിട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മീൻ അടുക്കി പിടിച്ചിരിക്കും കേട്ടോ. നന്നായിട്ട് എണ്ണ ചൂടായിട്ട് മീനിട്ട് കൊടുക്കുകയാണെങ്കിൽ മീൻ ഇങ്ങനെ പൊട്ടിപ്പോകാതെ പെട്ടെന്ന് ഉണങ്ങി നമുക്ക് മറിച്ചിടുമ്പോൾ ഒരു കേടുപാടില്ലാതെ കിട്ടും. അല്ലെങ്കിൽ ഒട്ടിയും കുറച്ച് പിച്ചി പറിച്ചൊക്കെ പോകും കേട്ടോ.
അങ്ങനെ ദാ മീൻ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ ചിക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങി വരട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ സാവകാശം ഉണ്ടല്ലോ, നമ്മൾ ഇത്രയും എത്തിച്ചല്ലോ, പിന്നെ ഇപ്പം ഏട്ടെ വന്നിട്ടായാലും പതുക്കെ ആക്കി എടുത്താൽ മതി അങ്ങനെ വിചാരിച്ചിട്ടാ. അങ്ങനെ ദാ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാക്കിയിരിക്കുന്ന മീനൂടെ പെട്ടെന്നൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ചോറും കറിയും മീൻ വറുത്തതും എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അച്ഛൻ വെള്ളമൊക്കെ പിടിച്ചിട്ടിട്ട് വന്നത്. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ചോറൊക്കെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ചോറുണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചോറും കൊടുത്തു. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പി അച്ഛനോട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ടോ. നമ്മുടെ cleaning പരിപാടികൾ ഇനി കിടക്കുന്നുണ്ടല്ലോ, അതുകൂടെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. മീനൊക്കെ വെട്ടിയതായതുകൊണ്ട് സിങ്കിനകത്ത് മീനിൻ്റെ ഉളുമ്പുമണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സോപ്പ് പൊടി ഇട്ട് ആദ്യം നന്നായിട്ട് തേച്ചൊരച്ചൊന്ന് കഴുകി, അതിന് ശേഷം നമ്മൾ ഡിഷ് വാഷ് ഇട്ട് ഒന്നുകൂടെ കഴുകി, പിന്നെ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പുൽത്തൈലം ഒന്ന് തളിച്ചുകൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉളുമ്പുമണമൊക്കെ നല്ല പരിപൂർണമായിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി റെഡിയാക്കി നന്നായിട്ട് പഴയ സ്ഥിതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പെരയ്ക്കകത്ത് വെച്ച് മീനൊക്കെ വെട്ടുന്നതുകൊണ്ട് മീനൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടില്ലെങ്കിൽ ആ മീൻ മണം ഇങ്ങനെ തങ്ങി നിൽക്കും കേട്ടോ. അപ്പം മീൻ മേടിച്ചാൽ ഇതൊരു ടാസ്ക്കാണ്. അങ്ങനെ അവിടെ എല്ലാം ക്ലീൻ ആക്കിയിട്ടു. പിന്നെ കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. തണുത്ത വെള്ളമല്ല, തണുത്ത വെള്ളം ആകാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നത്തെയും പോലെ ടിപ്പുവിനുള്ള ചോറ് അടുപ്പിലേക്ക് ഇട്ടു. ഇത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടാ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വന്നപാടെ ഞാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മതി, മടുത്ത് തൊലഞ്ഞാൽ വന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പരിപാടികളിലേക്ക് പതുക്കെ കടന്ന്. ഇനിയിപ്പോൾ തറയൊക്കെ ഒന്ന് തുടയ്ക്കണം, എല്ലാ പരിപാടിയും കിടക്കാണല്ലോ. അപ്പം ഇനിയിപ്പം മീനൊക്കെ വെട്ടിയത് കൊണ്ടൊന്ന് കുളിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അത്യാവശ്യം cleaning പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് കുളിക്കുവാണെങ്കിൽ സമാധാനമായിട്ടിരിക്കാമല്ലോ. അത് തന്നെയല്ല, ഇനിയിപ്പോൾ വൈകിട്ട് തുടക്കലൊക്കെ നടക്കുമോയെന്ന് അറിയത്തില്ല. കാരണം ചെറിയ മഴ മൂടലുണ്ട്, പെയ്യാനും പെയ്യാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പക്ഷേ ഇതുപോലെ മൂടിക്കെട്ടി വന്നിട്ട് അങ്ങ് അവിടെ ഇവിടെ 2-3 ഇടി മുഴങ്ങിയതല്ലാതെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അങ്ങനെ പെരയെല്ലാം ഒന്ന് തൂത്ത് തുടച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നത്തെ പോലെ പുൽത്തയിലൊക്കെ ഇട്ട് എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ചു കേട്ടോ. അടുക്കളയിലൊക്കെ നമ്മുടെ സിങ്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ താഴോട്ട് വീഴുമല്ലോ. അപ്പം അതുകൊണ്ട് ആദ്യം അടുക്കള ഒന്ന് തൂത്തു. അതിന് ശേഷം വന്നിട്ട് ടി വി വെച്ച മുറിയും നമ്മുടെ ഹാളും എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി. അങ്ങനെ തൂക്കൽ തുടയ്ക്കൽ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് തുണിയൊക്കെ കഴുകിയത് വിരിക്കാനുണ്ട്. ഇന്നലെ അലക്കി ഊരി പിഴിഞ്ഞെല്ലാം ബക്കറ്റ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കൊണ്ടുപോയി വിരിച്ചാൽ മാത്രം മതി. അതുപോലെ ഇന്ന് വേറൊരു പണിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ കുറേ ബാഗുകളെല്ലാം കഴുകാനുണ്ടായിരുന്നത്. അപ്പം അതും കുറേ പായും ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ സോപ്പ് പൊടിയിൽ കുതിർത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകി പെറുക്കിയെടുക്കണം കേട്ടോ. ഇപ്പം സ്കൂൾ തുറക്കാൻ അധികമില്ലല്ലോ. തന്നെയല്ല ഇതിനിടയ്ക്ക് ഈ മഴയൊക്കെ പെയ്തിട്ടുണ്ട് ബാഗ് ഉണങ്ങി വരാൻ സമയമെടുക്കും. അപ്പം അതുകൊണ്ട് പിള്ളേരുടെ ബാഗും പിന്നെ എൻ്റെ ഒരു ബാഗുണ്ട്, വലിയൊരു ചെളാങ്ങും ബാഗ്. ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ തുണിയൊക്കെ കൊണ്ടുപോകുന്നൊരു ബാഗ്. അപ്പം അതും എല്ലാം ഒന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. വലിയ ചെളിയെന്ന് പറയാനുള്ളത് ഇല്ല കേട്ടോ. ചെളിയുള്ളത് അബി സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ബാഗേ മാത്രമേ ഉള്ളൂ. മറ്റേ ബാഗിലൊക്കെ കുറച്ച് പൂപ്പൽ മണം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ട് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കുന്നുണ്ട്. അതിലൊരെണ്ണത്തെ കുറച്ച് ചെളി ഉണ്ടായിരുന്നു. ഇന്നലെ കുഞ്ഞാപ്പി നനഞ്ഞ കാലുമായിട്ട് ചവിട്ടി ചവിട്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു പാദങ്ങളൊക്കെ പതിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബെഡ്ഷീറ്റ് മാത്രം ഒന്ന് മാറ്റിയിട്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മീഷോയിൽ നിന്ന് എടുത്ത ബെഡ്ഷീറ്റായിരുന്നു. അപ്പം നമ്മുടെ മിക്കി മൗസിൻ്റെ പടമുള്ളത് കേട്ടോ. അതിപ്പം പിഞ്ചാനൊക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ഒരെണ്ണോടെ ബുക്ക് ചെയ്യണം. അത് മീഷോ, മൊത്തം മീഷോ മയമാണ് കേട്ടോ. അപ്പം അതാകുമ്പോഴത്തേക്കിന് നാലെണ്ണത്തിന് 500-ഉം 600-നൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അത് മേടിക്കണം കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിക്ക് പതുക്കെ ഉറക്കം വരാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞാപ്പിനെ കിടത്തി ഉറക്കി. അപ്പോഴേക്കും നമ്മുടെ ബാക്കിയിരുന്ന മീനൊക്കെ വറുത്ത് ആ അടുക്കള പരിപാടിയെല്ലാം കഴിഞ്ഞല്ലോ. മീനിൻ്റെ കണ്ണ് പൊട്ടിത്തെറിച്ചാണ് കേട്ടോ. ഭിത്തിയെ കൂടെ മുഴുവൻ മീനിൻ്റെ മറ്റേ എണ്ണയായിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തൂത്ത് തുടച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്താണ് അവിടെ ഇങ്ങനെ മൊത്തത്തിൽ പരന്നു പോയിട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുറം പണിയിലേക്ക് കിടക്കാണ്. അങ്ങനെ പിന്നെ വന്നിട്ട് നമ്മുടെ തുണിയെല്ലാം ഒന്ന് വിരിച്ചിടുന്നുണ്ട്.
അയ്യോ, അങ്ങനെ ആ പണിയും കൂടെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഈ ബാഗൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് കുതിർന്ന് ചെളിയൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല പോലെ സോപ്പ് പൊടി ഇട്ടാണ് മുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ജസ്റ്റ് ഒന്ന് തല്ലിക്കൊട്ടി എടുത്താൽ മാത്രം മതി കേട്ടോ. ഏറ്റവും കൂടുതൽ ചെളി അബിയുടെ ബാഗിലാണ്, അതാണല്ലോ അങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ളതിലൊക്കെ പൂപ്പിൽ മണം മാത്രമേ ഉള്ളൂ. പിന്നെ ബാഗിൻ്റെ ഈ മൂട് ഭാഗത്താണ് കൂടുതലും ചെളി കേട്ടോ. പിന്നെ ബാഗ് തുറന്നപ്പോൾ അതിനകത്ത് നിന്ന് വളപ്പൊട്ടും ക്രയോണിൻ്റെ പീസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ID കാർഡും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി എടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പീസ് ചകിരി ഇട്ടിട്ടാണ് കേട്ടോ ഉരയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടവലിനകത്ത് ചകിരി പൊതിഞ്ഞിട്ടാണ് ഞാൻ ഉരയ്ക്കുന്നത്. അല്ലെ പിന്നെ അതിൻ്റെ ഇനി പൂടെ പൂടെയൊക്കെ എഴുന്ന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നന്നായിട്ടൊന്ന് അടിച്ചലക്കുന്നുണ്ട് കേട്ടോ. സിപ്പില്ലാത്ത ഭാഗം മാത്രം അടിച്ചലക്കിയത്. നമ്മൾ കൈഭാഗവും പിന്നെ ഇങ്ങനെ ഓരോ കള്ളിയുടെ അകമൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ പായൊക്കെ വലിയ ചെളിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നിലത്തൊക്കെ ഒന്ന് വിരിച്ചിരിക്കുന്ന അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വലിയ പരിപാടിയില്ല, ഒന്ന് മുക്കിപ്പൊക്കി രണ്ട് തല്ലൊക്കെ തല്ലി എടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചിളക്കി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി മെനയാക്കി എല്ലാം മുക്കി പൊക്കി എല്ലാം എടുത്തു കേട്ടോ. ഏട്ടായുടെ ഒരു മുതുക്ക് കോട്ട അതിനകത്തുണ്ടായിരുന്നു. അത് അലക്കാനായിരുന്നു കുറച്ച് ടാസ്ക് കേട്ടോ. കാരണം അത് ഭയങ്കര വെയിറ്റായിരുന്നു. വെള്ളവും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പണ്ട് ദുബായിലായിരുന്ന സമയത്ത് മേടിച്ചതെങ്ങാണ്ടാണ് കേട്ടോ വലിയ ജാക്കറ്റ് പോലത്തെ സാധനം. ഇനിയിപ്പം മഴക്കാലമല്ലേ വരുന്നത്, അപ്പം അതൊക്കെ ആവശ്യമുള്ളതാണല്ലോ എന്ന് വിചാരിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. വിരിക്കാനായിട്ട് തുടങ്ങിയതേ താ മഴ വന്ന് വീണ് കേട്ടോ. അയ്യോ, അങ്ങനെ പിന്നെ വിരിച്ച തുണിയൊക്കെ വിരിച്ചതിനേക്കാൾ സ്പീഡിൽ പറക്കി കൂട്ടി ബക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തുണി ഉണങ്ങിയില്ലേലും വേണ്ടില്ല, രണ്ട് നല്ല മഴ പെയ്തിട്ടുണ്ട്, വെള്ളം കിട്ടുമല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വയറ് നന്നായിട്ട് എരിയുന്നുണ്ട്. വേഗം പോയി കുളിച്ചിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.